Good morning traders. Traders Arena pre market റിപ്പോർട്ടിലേക്ക് ഏവർക്കും സ്വാഗതം. നിങ്ങളോടൊപ്പം ഞാൻ Rasheed Thayalar. ആദ്യമായിട്ട് ചാനൽ സന്ദർശിക്കുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാൻ ശ്രദ്ധിക്കുക. അതുപോലെ വീഡിയോ പരമാവധി ഷെയർ ചെയ്ത് മറ്റുള്ളവരിലേക്ക് കൂടി എത്തിക്കണം എന്ന് ഞാൻ ഓർമ്മിപ്പിക്കുകയാണ്. ഇന്ന് 2025 ജൂൺ 18-ാം തീയതി ബുധനാഴ്ചയാണ്. നോക്കാം എന്തൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ എന്നാണ്. പ്രധാനപ്പെട്ട ഒരു വിശേഷം നമ്മുടെ എക്സ്ചേഞ്ചിൻ്റെ എക്സ്പയറി ഡേറ്റുകൾ പരസ്പരം മാറ്റി എന്നുള്ളതാണ്. അതായത് കുറേ നാളായിട്ടുള്ള ഒരു പോര് നടക്കുന്നുണ്ടായിരുന്നു. കാരണം NSE പറയും ഞങ്ങൾക്ക് ചൊവ്വാഴ്ച വേണമെന്ന്, ഇപ്പോൾ BSE പറയും ഞങ്ങൾക്കും ചൊവ്വാഴ്ച വേണമെന്ന്. അങ്ങനെ പറഞ്ഞ് പറഞ്ഞ് അവസാനം ഇന്നലെ അതിനൊരു തീരുമാനമായിട്ടുണ്ട്. NSEക്ക് ചൊവ്വാഴ്ച കൊടുത്തു, അതേപോലെ BSEക്ക് വ്യാഴാഴ്ചയും കൊടുത്തു. പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് മാറ്റി എന്നേ ഉള്ളൂ. അവർക്കുണ്ടായിരുന്ന ഇവർക്ക് കൊടുത്തു, ഇവർക്കുണ്ടായിരുന്ന അവർക്ക് കൊടുത്തു. അതോടുകൂടി ആ പ്രശ്നം പരിഹരിക്കപ്പെട്ടു എന്നാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും ഇതിനകത്ത് പ്രധാനമായിട്ടും ശ്രദ്ധിക്കേണ്ടത് NSE എന്ന് പറയുന്നത് സ്റ്റോക്ക് മാർക്കറ്റിൽ ലിസ്റ്റ് ചെയ്തിട്ടുള്ള ഒരു സ്റ്റോക്കല്ല, അത് ഒരു ഇപ്പോഴും ലിസ്റ്റ് ചെയ്യപ്പെടാത്തൊരു കമ്പനിയാണ്. പക്ഷെ BSE publicly listed കമ്പനിയാണ്. BSEയുടെ സ്റ്റോക്കുകൾ നമുക്ക് വാങ്ങിക്കാൻ പറ്റും. സ്വാഭാവികമായിട്ടും വ്യാഴാഴ്ചത്തെ എക്സ്പയറി എന്നുള്ളത് BSEയെ സംബന്ധിച്ചിടത്തോളം ഒരു നെഗറ്റീവ് മൂവ്മെന്റ് ആവാൻ സാധ്യതയുണ്ട്. BSEയുടെ സ്റ്റോക്ക് പ്രൈസുകൾ വാച്ച് ചെയ്യുന്നത് തീർച്ചയായിട്ടും നല്ലൊരു കാര്യമായിരിക്കും. എന്തായാലും ഇനി മുതൽ, അതായത് സെപ്റ്റംബർ 1 മുതൽ, ഇതിപ്പം നമ്മളിപ്പോൾ ജൂണിലാണുള്ളത്, ജൂലൈ, ഓഗസ്റ്റ്, സെപ്റ്റംബർ 1 മുതലാണ് ഈ എക്സ്പയറിയിൽ വരുന്ന മാറ്റം നമുക്ക് പ്രാബല്യത്തിൽ വരിക. അതുവരെ നമുക്ക് പ്രശ്നങ്ങളൊന്നുമില്ല. പക്ഷേ ജൂലൈ 1 മുതൽ ഈ ഇപ്പോഴുള്ള എക്സ്പയറി ഡേറ്റിൽ ഉള്ള ഓപ്ഷൻസ് ഇഷ്യൂ ചെയ്യരുത് എന്ന് എക്സ്ചേഞ്ചുകളോട് പറഞ്ഞിട്ടുണ്ട്. എന്തായാലും ഇത് വളരെയധികം നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. അതേപോലെ ഇത് സെപ്റ്റംബർ 1-നാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. പിന്നെ നമ്മൾ മുൻപേ ചെയ്ത് നിങ്ങൾക്കൊക്കെ ഓർക്കുന്നുണ്ടാവും, ആഴ്ചയിൽ 5 ദിവസവും എക്സ്പയറി ഉള്ള ഒരു വസന്തകാലം ഉണ്ടായിരുന്നു ഇന്ത്യൻ മാർക്കറ്റിൽ. അത് അവസാനിപ്പിച്ചിട്ട് ഇപ്പോൾ ഏകദേശം 5-6 മാസമായെന്ന് തോന്നുന്നു. അപ്പോൾ ആ ഒരു പരിപാടിക്ക് പ്രത്യേകിച്ച് വ്യത്യാസമൊന്നുമില്ല. വീക്കിലി എക്സ്പയറിയിൽ ഒറ്റ ഒരു സ്റ്റോക്ക് തന്നെ ഉണ്ടാവുള്ളൂ. ഒരു എക്സ്ചേഞ്ചിന് ഒരു ഇൻഡെക്സ് വീക്കിലി എക്സ്പയറി എന്ന രീതിയിലാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ BSEക്കാണെങ്കിൽ സെൻസെക്സിൻ്റെ എക്സ്പയറിയും NSEക്കാണെങ്കിൽ നിഫ്റ്റിയുടെ എക്സ്പയറിയും. അപ്പോൾ നിഫ്റ്റിയുടെ എക്സ്പയറി ചൊവ്വാഴ്ചയും സെൻസെക്സിൻ്റേത് വ്യാഴാഴ്ചയായിട്ട് മാറാൻ പോവാണ്. സോ നിങ്ങളുടെ ഇതിൽ പ്രധാനമായിട്ടും ബാധിക്കുക സോഫ്റ്റ്വെയർ ബേസ്ഡ് ആയിട്ട് കാര്യങ്ങൾ, പോർട്ട്ഫോളിയോ മാനേജേഴ്സ്, അങ്ങനെയൊക്കെ സോഫ്റ്റ്വെയറിനെ ബേസ് ചെയ്തിട്ട് പോകുന്ന ആൾക്കാർ, അല്ലെങ്കിൽ സോഫ്റ്റ്വെയർ ആൽഗോ ട്രേഡൊക്കെ ചെയ്യുന്ന ആൾക്കാർ, അവർക്കാണ് ഇതുകൊണ്ട് പ്രശ്നം ഉണ്ടാവുക. മോസ്റ്റ് പ്രോബ്ലി അതായത് കസ്റ്റം മെയ്ഡ് സോഫ്റ്റ്വെയർ ഒക്കെ ആണെങ്കിൽ വീണ്ടും ഡെവലപ്പേഴ്സ് അതിൻ്റെ കോഡിങ് മാറ്റി കൊടുക്കേണ്ടി വരും. അല്ലെങ്കിൽ കാരണം ഡേറ്റൊക്കെ ഓട്ടോമാറ്റിക്കായിട്ട് കണ്ടെത്തുന്ന ഒരു സിസ്റ്റമാണ് ഇതിനകത്ത് ഉണ്ടാവുക. എക്സ്പയറി ഡേറ്റൊക്കെ ദിവസം കൊടുത്തു കഴിഞ്ഞാൽ നിയറസ്റ്റ് എക്സ്പയറി ഒക്കെ ഓട്ടോമാറ്റിക്കായി കണ്ടുപിടിക്കുക. അങ്ങനെയുള്ള സംഭവങ്ങളിലൊക്കെ കോഡിങ്ങിൽ മാറ്റം വരുത്തേണ്ടതായിട്ട് വരും. എന്തായാലും ആഴ്ചയിൽ ഒരു എക്സ്പയറി തന്നെ ഉള്ളൂ. പക്ഷേ ഇനി NSEയുടേത് ചൊവ്വാഴ്ചയും, അതായത് നിഫ്റ്റിയുടേത് ചൊവ്വാഴ്ചയും സെൻസെക്സിൻ്റേത് വ്യാഴാഴ്ചയാണ് വരാൻ പോകുന്നത്.
അതുപോലെ പ്രധാനപ്പെട്ട ഒരു AIയുടെ ഗോഡ് ഫാദർ എന്ന് പറയുന്ന ജിയോഫ്രെ ഹിൻടൺ പറഞ്ഞിരിക്കുന്നത് വൈറ്റ് കോളർ ജോബുകളെല്ലാം തന്നെ ഇനി AI ഏറ്റെടുക്കും എന്നാണ്. അതായത് നമ്മളൊരു കസേരയിൽ ഇരുന്ന് ചെയ്യുന്ന ഓഫീസ് വർക്കുകളിൽ 99% AIക്ക് ചെയ്യാൻ പറ്റും എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അതൊരു ഡേഞ്ചറസ് ആയിട്ടുള്ള അൺഎംപ്ലോയ്മെൻറ്റ് അവസ്ഥയിലേക്ക്, അതായത് ജോലി നഷ്ടപ്പെടുന്ന അവസ്ഥയിലേക്ക് ഈ AIയുടെ മുന്നേറ്റം സാധിക്കും എന്നുള്ളതാണ്. ഇതിനകത്ത് പ്രധാനമായിട്ടും AI നമ്മൾ തുടക്കത്തിൽ AI നഷ്ടപ്പെടുത്തിയ ജോബ് എന്ന് പറയുന്നത് ഫോട്ടോഗ്രാഫേഴ്സിൻ്റെ ആണ് എന്നാണ് എൻ്റെ വിശ്വാസം. കാരണം അതൊരു 2-3 വർഷമായിട്ട് ഇപ്പോൾ അഡോബിൻ്റെ ഫോട്ടോഷോപ്പിലായാലും അതുപോലെ photo editing, video editing സോഫ്റ്റ്വെയറിലൊക്കെ തന്നെ ഇങ്ങനെയുള്ള എഫക്റ്റുകൾ, അല്ലെങ്കിൽ ഒരു പരിധിവരെ അന്ന് AI എന്ന് വിളിച്ചിട്ടുണ്ടായിരുന്നില്ല, പക്ഷേ ഒരു ക്രിയേറ്റീവായിട്ടുള്ള എഫക്റ്റുകൾ വരുന്നതിലൂടെ ക്രിയേറ്റീവ് ഫോട്ടോഗ്രാഫി എന്ന ആശയത്തിന് ഒരു പരിധിവരെ അത് സൈഡായി പോയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ആ ഒരു തൊഴിൽ മേഖലയിൽ വലിയൊരു പ്രതിസന്ധി ഒരു 2-3 വർഷമായിട്ട് ഉണ്ട് എന്നുള്ളതാണ് സത്യം. ഇനിയിപ്പോൾ ആ മേഖല അങ്ങനെ പോയി. സോഫ്റ്റ്വെയർ ഡെവലപ്പേഴ്സ് അവരാണ് ഇപ്പോൾ കഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. കുറച്ച് കാലം കൊണ്ട് അവർക്കും തൊഴിലില്ലാത്തൊരവസ്ഥ വരും. അതോടൊപ്പം തന്നെ ഇത് ഈ AI റോബോട്ടുകൾ, അതായത് സ്വയം ശരീരം ബാലൻസ് ചെയ്ത് പോവുകയും വെയിറ്റ് എടുക്കുകയും തിരിച്ച് കൊണ്ടുവന്ന് വെക്കുകയും അതേപോലെ പേപ്പേഴ്സ് എടുക്കുകയും പ്രിൻ്റ് ചെയ്യും അത് ഫയൽ ചെയ്യുകയൊക്കെ ചെയ്യുന്ന ടൈപ്പ് മൂവിങ് ആയിട്ടുള്ള റോബോട്ടുകൾ ഒരു വലിയ ചലഞ്ചാണ്. ഒരു സ്പെസിഫിക് ടാസ്ക് കൃത്യമായിട്ട് ചെയ്യാൻ വേണ്ടി നിങ്ങളിപ്പോൾ പ്രൊഡക്ഷൻ ലൈൻ എന്ന് യൂട്യൂബിൽ സെർച്ച് ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ കമ്പനികളുടെ ഓരോ പ്രൊഡക്ട്സ് ഉണ്ടാക്കുന്ന പ്രൊഡക്ഷൻ ലൈൻ ഉണ്ടാവും. അപ്പോൾ അതിനകത്തൊരു കേസ് വന്നു, കേസിനകത്ത് ഓരോ സാധനങ്ങൾ കൊണ്ടുവന്നു, അതൊക്കെ ഓരോ മെഷീൻസാണ് ചെയ്യുന്നത്. മുമ്പ് അതൊക്കെ തൊഴിലാളികൾ ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ ബ്ലൂ കോളർ ജോബ് എന്നാലും ഇപ്പോഴും സേഫാണ്, അതിനെ റീപ്ലേസ് ചെയ്യാൻ AI വളർന്നിട്ടില്ല എന്നാണ് ഇദ്ദേഹം പറയുന്നത്. പക്ഷേ വൈറ്റ് കോളർ ജോബുകൾ ഒരു വിത്തിൻ 1 ഇയർ ടൈമിൽ ഒരു നല്ല രീതിയിൽ അൺഎംപ്ലോയ്മെൻറ്റ് റേഷ്യോ കൂടും എന്നാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. തീർച്ചയായിട്ടും നമ്മളെല്ലാവരും ജോലി ചെയ്താണ് ജീവിക്കുന്നത്. നമ്മുടെ ജോലി നഷ്ടപ്പെടുന്ന ഒരവസ്ഥയിൽ, കാരണം ഇതിനകത്ത് പ്രധാനമായിട്ടും സ്വയം തൊഴിലായിട്ട് ചെയ്യുന്നവർക്ക് പോലും ഇത് ബാധിക്കും. എന്തുകൊണ്ടാണെന്ന് അവർ നമ്മളെ കൂലിയല്ലേ, നമ്മുടെ ശമ്പളമല്ലേ, അത് കുറച്ച് കിട്ടിയാലും മതി എന്ന് ചിന്തിക്കുന്നവർക്ക് നിങ്ങൾ ചെയ്ത് കൊടുക്കുന്ന ജോബിൻ്റെ 10-1 കോസ്റ്റിന് വേറൊരാളത് കൊടുക്കുന്നുണ്ടെങ്കിൽ പിന്നെ നിങ്ങളോട് ആരും അത് വാങ്ങിക്കില്ല, അല്ലെങ്കിൽ ആ സർവീസ് ആരും എടുക്കില്ല എന്നുള്ളതാണ്, നിങ്ങളുടെ സർവീസ് ആരും എടുക്കില്ല എന്നുള്ളതാണ് പ്രധാനം. അപ്പോൾ അത് പ്രത്യേകം ശ്രദ്ധിക്കുക. Then AI ലോകത്തൊരു വിപ്ലവം തന്നെയാണ് AI എന്ന് പറയുന്നത്. ഇനി അതിനെ ഒഴിച്ച് മുന്നോട്ട് പോകാൻ സാധിക്കില്ല. പക്ഷേ അത് ആൾക്കാരുടെ ജോലി കളയാനും അവരുടെ വരുമാനം ഇല്ലാതാക്കാനും, പക്ഷെ അതിനനുസരിച്ച് ഉള്ള വിപ്ലവങ്ങൾ മറ്റ് ഭാഗങ്ങളിൽ നടക്കുന്നുണ്ട്. തീർച്ചയായിട്ടും അതിൽ നമ്മൾ കാലത്തിനനുസരിച്ച് നമ്മളൊന്ന് കോലം മാറാൻ തയ്യാറായാൽ ജീവിച്ചു പോകാം എന്നുള്ളതിൽ ഒരു സംശയമില്ല. ഇറാൻ ഇസ്രായേൽ വാർ ഒരു പുതിയ തലങ്ങളിലേക്ക് പോയിരിക്കുകയാണ്. US discussion തുടങ്ങിയിട്ടുണ്ട്. അവർ പലതും മിക്കവാറും അവരും ഈ ഒരു യുദ്ധത്തിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ സാധ്യതയുണ്ട്. US Russia ഇസ്രായേലിൻ്റെ കൂടെ നിൽക്കുകയാണെങ്കിൽ സ്വാഭാവികമായിട്ടും റഷ്യ ഇറാൻ്റെ കൂടെ നിൽക്കാൻ സാധ്യതയുണ്ട്. അങ്ങനെയാണെങ്കിൽ ഇത് പൊരിഞ്ഞൊരു അടിയാവാനുള്ള എല്ലാ സാധ്യതയുണ്ട്. അപ്പോൾ എല്ലാവരും ഒരു നല്ലതിനായിട്ട് പ്രാർത്ഥിക്കുക എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. അതുപോലെ ഞങ്ങളുടെ കമ്മ്യൂണിറ്റിയിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് ഇതിൻ്റെ ഡിസ്ക്രിപ്ഷൻ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. എസ്പെഷ്യലി ഫ്രീ സർവീസ് ആയിട്ടുള്ള കുറേ കാര്യങ്ങളാണ്. അപ്പോൾ അതിനകത്ത് stock market news every minute എന്ന ഒരു ടെലിഗ്രാം ചാനൽ നിങ്ങളത് പരമാവധി ഒന്ന് ഷെയർ ചെയ്തിട്ട് മാക്സിമം ആൾക്കാരിലേക്ക്, കാരണം അത്ര എഫേർട്ടും ഇൻവെസ്റ്റ്മെൻറ്റും ചെയ്തിട്ടാണ് ആ ഒരു സർവീസ് നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. ഓരോ മൊമെൻറ്റിൽ ഓരോ 2 മിനിറ്റിലും അതിനകത്ത് ന്യൂസ് കളക്ട് ചെയ്തിട്ട് അത് നിങ്ങളുടെ മുന്നിലെത്തിക്കുന്നു. അതുപോലെ ഓപ്പൺ ഇൻട്രസ്റ്റ് അനാലിസിസ് ഓരോ 15 മിനിറ്റിലും വരുന്നുണ്ട്. ഓരോ മണിക്കൂറിലും ഏതൊക്കെ സ്റ്റോക്കുകളാണ് മുന്നേറിക്കൊണ്ടിരിക്കുന്നത് എന്ന കാര്യങ്ങളിലുള്ള ന്യൂസ് വരുന്നുണ്ട്. ഇന്റർനാഷണൽ, അതായത് US മാർക്കറ്റിൻ്റെ ഓപ്പണിങ്, ക്ലോസിങ്, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ അതിനകത്ത് വരുന്നുണ്ട്. അപ്പോൾ അത്രയും വലിയ ഇൻവെസ്റ്റ്മെൻറ്റും അത്രയും എഫേർട്ടും ചെയ്തിട്ടുള്ളൊരു കാര്യമായതുകൊണ്ട് തീർച്ചയായിട്ടും ഞാൻ നിങ്ങളോട് റിക്വസ്റ്റ് ചെയ്യണം, മാക്സിമം ഷെയർ ചെയ്തിട്ട് അതിനകത്തേക്ക് ആൾക്കാരെ എത്തിക്കുക. അത് ആൾക്കാർ ആ ഒരു സർവീസ് ആൾക്കാരിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ്. ചാനലിൽ ആൾക്കാർ വരിക എന്നുള്ളത് സെക്കൻഡറിയാണ്. ആ സർവീസ് മറ്റുള്ളവരിലേക്ക് അത് ഉപയോഗപ്പെടുത്താൻ എല്ലാവരെയും പ്രോത്സാഹിപ്പിക്കുക എന്നുള്ളതാണ് ഞാൻ റിക്വസ്റ്റ് ചെയ്യുന്നത്. ഇനി നമുക്ക് ഗ്ലോബൽ മാർക്കറ്റിലേക്ക് പോവുകയാണെങ്കിൽ US market ഒരു സമ്മിശ്ര പ്രതികരണമാണ്. യൂറോപ്യൻ മാർക്കറ്റ് ക്ലിയർലി റെഡിലാണ് അവസാനിച്ചത്. ഏഷ്യൻ മാർക്കറ്റ്, ജപ്പാൻ മാർക്കറ്റ് ഗ്രീനിലാണ് അവസാനിച്ചത്. ഗിഫ്റ്റ് നിഫ്റ്റിയിലേക്ക് പോവുകയാണെങ്കിൽ ഗിഫ്റ്റ് നിഫ്റ്റി ഇന്നലെ ക്ലോസ് ചെയ്തത് 24,802-ലാണ്. ഇന്ന് ഓപ്പൺ ആയിരിക്കുന്നത് 24,790-ലാണ്. 12 പോയിന്റിന്റെ, അതായത് ഫ്ലാറ്റ് ഓപ്പണിംഗ് തന്നെയാണ്. ഇപ്പോൾ കറന്റ്ലി ഉള്ളത് 24,823. വലിയ വ്യത്യാസമൊന്നുമില്ല. ഒരു 20 പോയിന്റ് താഴെ, 10 പോയിന്റ് താഴെ ഓപ്പൺ ആയിട്ട് 20 പോയിന്റ് മുകളിലോട്ട് വന്നു എന്നേ ഉള്ളൂ. ഇനി കമ്മോഡിറ്റീസിലേക്ക് പോകണമെങ്കിൽ ക്രൂഡ് ഓയിലിന്റെ പ്രൈസ് വർദ്ധിച്ചിട്ടുണ്ട് വീണ്ടും. ഇന്നലെ 71 ആയിരുന്നു, ഇന്ന് 73 ആയിട്ടുണ്ട്. അതേപോലെ ഗോൾഡിന്റെ പ്രൈസ് $3,402 ട്രേഡിംഗ് നടക്കുന്നു. ബിറ്റ് കോയിന്റെ പ്രൈസ് നന്നായിട്ട് കുറഞ്ഞു വന്നിട്ടുണ്ട്. $1,04,930 ഇപ്പോഴത്തെ റേറ്റ്. ഇന്ത്യൻ രൂപയുടെ മൂല്യം വീണ്ടും സ്ലിപ്പായിട്ടുണ്ട്. ഇന്നലെ 86 രൂപ സംതിങ് ആയിരുന്നു, ഇന്ന് 86 രൂപ 25 പൈസയായിട്ട് സ്ലിപ്പായിട്ടുണ്ട്. എന്തായാലും നമുക്ക് ഗ്ലോബൽ ഈവൻസ് നോക്കാം. US API weekly crude oil change, MBA 30 year mortgage rate, MBA mortgage applications, MBA purchase index, mortgage market index, mortgage refinance index, building permits month on month, then Building permits, continuing jobless claims, housing starts May, initial jobless claims, jobless claims 4 week average, crude oil inventories. ഇത്രയും ഡാറ്റകളാണ് US എന്ന് വരാനുള്ളത്. റിസൾട്ട് അനൗൺസ് ചെയ്യുന്ന ഒരു പെന്നി സ്റ്റോക്ക് മാത്രമേ ഉള്ളൂ, അത് ഞാൻ ലിസ്റ്റ് ചെയ്തിട്ടില്ല. Then F&O ബാനിൽ വന്നിരിക്കുന്നത് ABFRൽ B soft, CDSL, Chambal fertilisers, ഹഡ്കോ, IREDA, Manappuram, RBL bank, Titagarh, ഇത്രയും സ്റ്റോക്കുകൾ F&O ബാനിൽ വന്നിരിക്കുന്നത്. ഇൻസ്റ്റിറ്റ്യൂഷണൽ ആക്ടിവിറ്റീസ് നോക്കുകയാണെങ്കിൽ ഫോറിൻ ഇൻസ്റ്റിറ്റ്യൂഷൻസ് 1482 കോടിയുടെ ബൈങ് ആണ് ചെയ്തത്. ഡൊമസ്റ്റിക് ഇൻസ്റ്റിറ്റ്യൂഷൻസ് 8207 കോടിയുടെ ബൈങ് ആണ് ചെയ്തത്. മൊത്തത്തിൽ 9689 കോടിയുടെ ഇൻവെസ്റ്റ്മെന്റ് ഇന്ത്യൻ മാർക്കറ്റിലേക്ക് വന്നതായിട്ടാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. പക്ഷേ റിയാലിറ്റിയിൽ ഇന്നലെ മാർക്കറ്റ് താഴോട്ടാണ് പോയത് എന്നുള്ളതും കൂടി നമ്മൾ ഇതിൻ്റെ കൂടെ കൂട്ടി വായിക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. Then sector പെർഫോമൻസിലേക്ക് വരികയാണെങ്കിൽ IT, അതേപോലെ IT sector മാത്രമാണ് ഗ്രീനിൽ അവസാനിച്ചിരിക്കുന്നത്. ബാക്കിയെല്ലാം തന്നെ റെഡിലാണ് അവസാനിച്ചത്. Nifty BeES, bank BeES, pharma BeES, gold BeES, auto BeES ഇതെല്ലാം തന്നെ ETF-ൽ റെഡിൽ അവസാനിച്ചു. IT ബീസ് മാത്രം ഇന്നലെ പ്രോഫിറ്റിൽ അല്ലെങ്കിൽ ഗ്രീനിൽ അവസാനിച്ചു. ബയേഴ്സ് മാത്രം ആക്റ്റീവായിട്ടുണ്ടായിരുന്ന സ്റ്റോക്കുകൾ നോക്കുകയാണെങ്കിൽ Excel Realty, Sasta Sundar, Malcolm, India Bulls Enterprises, Cinevista, Karma Energy, Federal Mogul, KBC Global, Cyber Media, Gokul Agro, ഇത്രയും സ്റ്റോക്കുകൾ ബയേഴ്സ് മാത്രം ആക്റ്റീവായിട്ടുണ്ടായിരുന്നതാണ്. ഇതിൽ പ്രധാനപ്പെട്ട സ്റ്റോക്കുകൾ മാൽക്കോം 1245 രൂപ പ്രൈസ് ഉള്ളതാണ്. ഫെഡറൽ മോഗുൾ 543 രൂപയുള്ളതാണ്. ഗോകുൽ അഗ്രോ 307 രൂപ, സസ്ത സുന്ദർ 303 രൂപ. എക്സൽ റിയാലിറ്റി എന്നൊക്കെ പറയുന്നത് 86 പൈസ മാത്രമുള്ളൊരു സ്റ്റോക്കാണ്. സോ അതിൻ്റെ മാക്സിമം മൂവ്മെൻറ്റ് ഉണ്ടാകുമ്പോൾ ഇവിടെ അത് രജിസ്റ്റർ ചെയ്യുന്നു എന്നേ ഉള്ളൂ. സെല്ലേഴ്സ് മാത്രം ആക്റ്റീവ് ആയിട്ടുണ്ടായിരുന്നു Navkar Urban, Share India, Nagrika Capital, Aban Offshore Shipping Corporation, Zenith, SBI, Sigachi Industries, Vesuvius India, Jubilant ING, Ratan Power, ഇത്രയും സ്റ്റോക്കുകൾ സെല്ലേഴ്സ് മാത്രം ആക്റ്റീവായിട്ടുണ്ടായിരുന്നതാണ്. ഇന്നലത്തെ നിഫ്റ്റിയുടെ പെർഫോമൻസ് നോക്കുകയാണെങ്കിൽ നിഫ്റ്റി ഇന്നലെ 124 പോയിന്റ് നഷ്ടത്തിൽ 24,853-ലാണ് ക്ലോസ് ചെയ്തിരിക്കുന്നത്. ഈ ആഴ്ചയിൽ നിഫ്റ്റി 121 പോയിന്റിന്റെ ലാഭത്തിലാണ്, അതായത് ഒരു ഗെയിനാണ് ഉണ്ടായിരിക്കുന്നത്, മുന്നേറ്റമാണ് ഉണ്ടായിരിക്കുന്നത്. ഈ മാസത്തിൽ ഇതുവരെയായിട്ട് നിഫ്റ്റിക്ക് 183 പോയിന്റിന്റെ ഒരു മുന്നേറ്റം മാത്രമാണ് ഉണ്ടാക്കിയെടുക്കാൻ സാധിച്ചത്. ഇന്ന് ഡേറ്റ് 18 ആയിട്ടുണ്ട്. അതിന് കൂടി വന്നാലൊരു 5ഓ 6ഓ ട്രേഡിംഗ് ഡേയ്സ് ആണ് കിട്ടുക. നല്ലൊരു മുന്നേറ്റം ഉണ്ടാകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. അതുപോലെ മറ്റ് ഇൻഡെക്സുകൾ നോക്കുകയാണെങ്കിൽ എല്ലാം റെഡിൽ തന്നെയാണ് അവസാനിച്ചിരിക്കുന്നത്. ഇനി ഇന്നത്തേക്കുള്ള ഡാറ്റ നോക്കുകയാണെങ്കിൽ PCR വന്നിരിക്കുന്നത് 1.08 ആണ്. ഹയസ്റ്റ് കോൾ റേറ്റിംഗ് ഉള്ളത് 26,000-ൽ 1,27,000 ആണ്. ഹയസ്റ്റ് പുട്ട് റേറ്റിംഗ് ഉള്ളത് 22,800-ൽ 1,55,000 ആണ്. പുട്ട് റേറ്റിംഗ് കൂടുതൽ വന്നിട്ടുണ്ട്, കോൾ റേറ്റിംഗ് കുറവാണ് വന്നിട്ടുള്ളത്. ഇന്നലെ നേരെ തിരിച്ചായിരുന്നു. സോ ഓപ്ഷൻ സെല്ലേഴ്സ് മാർക്കറ്റ് മുകളിലോട്ട് പൊക്കാൻ വേണ്ടി ഉദ്ദേശിക്കുന്നുണ്ടെന്ന് തോന്നുന്നു. വിക്സ് 14.4-ലാണ് വന്നിരിക്കുന്നത്. Then സ്പോട്ട് പ്രൈസ് ക്ലോസ് ചെയ്ത് 24,853-ലാണ്. 25,000 പൊട്ടി താഴെ വന്നിട്ടുണ്ട്. ഇനി CPR വന്നിരിക്കുന്നത് 24,868, 883, 898, ഏകദേശം 30 പോയിന്റ് വൈഡായിട്ടുള്ള ഒരു CPR ആണ്. റാസ് ലെവൽസിന്റെ നോ ട്രേഡ് സോൺ വന്നിരിക്കുന്നത് 24,913 900-ആണ്. 13 പോയിന്റ് ഗ്യാപ്പിൽ റാസ് ലെവൽസിന്റെ നോ ട്രേഡ് സോൺ വന്നിട്ടുണ്ട്. അപ്പോൾ 24,913 ബ്രേക്ക് ഔട്ട് ലൈനും 868 ബ്രേക്ക് ഡൗൺ ലെവലുമായിട്ട് നമുക്ക് കണക്കൂട്ടേണ്ടി വരും. അപ്പം 45 പോയിന്റിന്റെ ഒരു നോ ട്രേഡ് സോണാണ് കിട്ടിയിരിക്കുന്നത്. വലിയ കുഴപ്പമില്ലാത്തൊരു നോ ട്രേഡ് സോണാണ്. ഇനി 24,913 കട്ട് ചെയ്ത് മുകളിലോട്ട് പോവുകയാണെങ്കിൽ 25,044 വരെ, അതായത് ഏകദേശം 127 പോയിന്റോളം മുകളിലോട്ട് പോകാൻ സാധ്യതയുണ്ട്. ഇനി അതല്ല, 24,868 കട്ട് ചെയ്ത് താഴോട്ട് വരികയാണെങ്കിൽ 666 663 വരെയും താഴോട്ട് പോകാനുണ്ട്. അതായത് 205 പോയിന്റ് താഴോട്ട് പോകാനുള്ള സാധ്യതയുണ്ട്. സോ എനിക്ക് തോന്നുന്നു മാർക്കറ്റ് ഒരു പ്രത്യേക രീതിയിലായിരിക്കും. മുൻവിധിയോടുകൂടി മാർക്കറ്റിനെ സമീപിക്കാതിരിക്കുക എന്നാണ് എനിക്ക് ഈ ഒരു നിമിഷത്തിൽ നിങ്ങളോട് പറയാനുള്ളത്. കാരണം മൊത്തത്തിൽ പല പ്രശ്നങ്ങളും, കോവിഡ് കേസസ് ഇന്ന് ഞാൻ മനഃപൂർവ്വം ഈ ന്യൂസിൽ നിന്നും ഒഴിവാക്കിയതാണ്. കോവിഡ് കേസസ് നന്നായിട്ട് കൂടുന്നുണ്ട്. കേരളത്തിൽ തന്നെ ഒരുപാട് കേസുകൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്, മരണം റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അതേപോലെ എയർ ഇന്ത്യയുടെ ഒരുപാട് ഫ്ലൈറ്റുകൾ ക്യാൻസൽ ചെയ്തിട്ടുണ്ട് അവരുടെ സെക്യൂരിറ്റി ഇഷ്യൂസ് കൊണ്ട്. ഇന്റർനാഷണൽ ഫ്ലൈറ്റ് 7 എണ്ണം അവർ ക്യാൻസൽ ചെയ്തു. ഇതൊക്കെ ഞാൻ ഒഴിവാക്കിയ ന്യൂസുകളാണ്. അപ്പോൾ അത് നമ്മുടെ സ്റ്റോക്ക് മാർക്കറ്റിൽ ഡയറക്റ്റ്ലി എഫക്റ്റ് ചെയ്യാത്തതാണ്. പക്ഷേ കോവിഡ് കേസസ് തീർച്ചയായിട്ടും നമ്മളെ എഫക്റ്റ് ചെയ്യും. ഏതെങ്കിലും രീതിയിൽ ഗവൺമെൻറ്റിൻ്റെ സൈഡിൽ നിന്നൊരു മുൻകരുതൽ എന്ന രീതിയിൽ എന്തെങ്കിലും ഒരു അറ്റ്ലീസ്റ്റ് ഒരു മാസ്ക് നിർബന്ധമാക്കിക്കൊണ്ടുള്ള ഒരു ഉത്തരവ് വന്നാൽ പോലും സ്റ്റോക്ക് മാർക്കറ്റിൽ ഫിയർ ഇൻഡെക്സ് അല്ലെങ്കിൽ ഒരു ഭയം ഉടലെടുക്കും. അതോടുകൂടി മാർക്കറ്റ് ഇടിയും. സോ സേഫായിട്ട് ട്രേഡ് ചെയ്യുക, എല്ലാവരും പ്രോഫിറ്റബിൾ ആവട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. കൂടുതൽ വാർത്തകളും വിശേഷങ്ങളൊക്കെ ആയിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും take care and thank you.